ചാന്ദ്രദിന പ്രസംഗം. മാന്യ സദസ്സിന് വന്ദനം. ബഹുമാനപ്പെട്ട അധ്യാപകരെ, രക്ഷിതാക്കളെ, എൻ്റെ പ്രിയ കൂട്ടുകാരെ, ഇന്ന് ചാന്ദ്രദിനത്തിൽ മനുഷ്യരാശിയുടെ ഏറ്റവും വലിയ നേട്ടങ്ങളിലൊന്നിനെക്കുറിച്ചാണ് നമ്മൾ ഓർക്കുന്നത്. 1969 ജൂലൈ 20-ന് നീൽ ആംസ്ട്രോങ് ചന്ദ്രനിൽ കാലുകുത്തിയ ആ ചരിത്ര നിമിഷം മനുഷ്യന്റെ സ്വപ്നങ്ങൾക്കും ശാസ്ത്രീയമായ അന്വേഷണങ്ങൾക്കും പുതിയ മാനങ്ങൾ നൽകി. അതൊരു കാൽവെപ്പ് മാത്രമായിരുന്നില്ല, മനുഷ്യരാശിയുടെ കുതിച്ചുചാട്ടമായിരുന്നു. ചന്ദ്രനെ എന്നും നമ്മൾ അത്ഭുതത്തോടെയാണ് നോക്കിക്കണ്ടിട്ടുള്ളത്. കവികൾക്കും കലാകാരന്മാർക്കും ഒരുപോലെ പ്രചോദനമായിരുന്ന ചന്ദ്രൻ മനുഷ്യന്റെ ഭാവനയെ എപ്പോഴും ഉണർത്തിയിട്ടുണ്ട്. ആ വെള്ളി വെളിച്ചത്തിൽ ഒരു ദിവസം മനുഷ്യൻ എത്തിച്ചേരുമെന്ന് ആരും ഒരുപക്ഷെ കരുതിക്കാണില്ല. എന്നാൽ അസാധ്യമെന്ന് കരുതിയത് സാധ്യമാക്കിക്കൊണ്ട് മനുഷ്യൻ ചന്ദ്രനിൽ തൊട്ടു. ഈ നേട്ടം ശാസ്ത്രജ്ഞന്മാരുടെയും എഞ്ചിനീയർമാരുടെയും വർഷങ്ങളുടെ കഠിനാധ്വാനത്തിൻ്റെയും അർപ്പണബോധത്തിൻ്റെയും ഫലമാണ്. ഇത് നമ്മളെ പഠിപ്പിക്കുന്നത് ദൃഢനിശ്ചയമുണ്ടെങ്കിൽ ഏതൊരു ലക്ഷ്യവും അപ്രാപ്യമല്ല എന്നാണ്. ഇന്നത്തെ കാലത്തും ബഹിരാകാശ ഗവേഷണങ്ങൾ തുടരുകയാണ്. പുതിയ ഗ്രഹങ്ങളെയും നക്ഷത്രങ്ങളെയും കുറിച്ച് പഠിക്കാനുള്ള മനുഷ്യന്റെ അടങ്ങാത്ത ആഗ്രഹം നമ്മെ മുന്നോട്ട് നയിക്കുന്നു. ചാന്ദ്രദിനം നമ്മെ ഓർമ്മിപ്പിക്കുന്നത് കേവലം ഒരു ബഹിരാകാശ യാത്രയെക്കുറിച്ചല്ല, അത് മനുഷ്യന്റെ അന്വേഷണത്വരയെക്കുറിച്ചും പുതിയ കാര്യങ്ങൾ കണ്ടെത്താനുള്ള ആകാംക്ഷയെക്കുറിച്ചുമാണ്. ഭാവിയിൽ മനുഷ്യൻ ചൊവ്വയിലേക്കും അതിനപ്പുറത്തേക്കും യാത്ര ചെയ്യുമ്പോൾ ഈ ചാന്ദ്രദിനം എന്നും നമ്മുടെ ചരിത്രത്തിലെ സുവർണ അധ്യായമായി നിലകൊള്ളും. കുട്ടികളിൽ ശാസ്ത്രബോധം വളർത്താനും സ്വപ്നങ്ങൾ കാണാൻ അവരെ പ്രേരിപ്പിക്കാനും ഈ ദിനം നമുക്ക് ഓരോരുത്തർക്കും പ്രചോദനമാകട്ടെ. എല്ലാ കൂട്ടുകാർക്കും ചാന്ദ്രദിനാശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.